Hello guys, ഞാനൊരു kichenTips ആണ് ഇവിടെ കാണിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മളെ പച്ചമുളക് എങ്ങനെ കേടുകൂടാതെ ഒരു മാസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് കൊടുക്കുന്ന പാടാണ്. അഞ്ഞൂറ്റഞ്ച് ഗ്രാം ഉണ്ട് കേട്ടോ ഈ പച്ചമുളക്. അത് ഞാൻ ന്യൂസ് പേപ്പറിൽ ഒന്ന് പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈർപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കറണ്ടൊക്കെ കുറേ ടൈം പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും പുറത്തേക്ക് എടുത്തിട്ട് ഇതുപോലെ പരത്തിയിടുക. എന്നിട്ട് അതൊന്ന് അതിൻ്റെ ഈർപ്പം കളഞ്ഞതിന് ശേഷം ആ പാത്രമൊക്കെ ഒന്ന് തുടച്ചിട്ട് വീണ്ടും അതുപോലെ തന്നെ വെക്കാവുന്നതാണ്. എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അതിൽ തോപ്പൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത് ഈ തോപ്പോട് കൂടി വെക്കുമ്പോഴാണ് നമുക്ക് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുന്നത്. മാത്രമല്ല കേടുള്ളതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിലാണ് അല്ലെങ്കിൽ കേടുള്ളതും കൂടി അതിൽ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി മറ്റുള്ളതും കൂടി നാശാവാനുള്ള സാധ്യത ഉണ്ട്. ഇത് ഞാൻ മുമ്പ് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുവരെ ഒരു കുഴപ്പമില്ല. ഒരു മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ട് ഇത് വാങ്ങിയിട്ട്. ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ തോപ്പൊക്കെ കളഞ്ഞ പച്ചമുളക് ഇട്ട് വെക്കുന്നുണ്ട്. മറ്റുള്ളത് വേറൊരു കണ്ടെയ്നറിലും കൂടി ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye. Thanks for watching.